ഫസ്റ്റ് കാർഡ് തന്നെ പറയുന്നത് ഓപ്ഷൻ എല്ലാം കാണുമ്പോൾ ഐസ്ക്രീം പാർലറിൽ കയറിയ കുട്ടിയുടെ മനസ്സാണ് അവർക്ക് എന്നാണ്. എല്ലാം വേണം, ഏതെടുക്കണം എന്നറിയില്ല, മൊത്തം കൺഫ്യൂഷനാണ്. ഇവരുടെ ഒരു കപ്പിൽ നിങ്ങൾ, ഒരു കപ്പിൽ ഈഗോ, ഒന്നിൽ പേടി, ഒന്നിൽ തേർഡ് പാർട്ടി, ബാക്കി ഫുള്ള് ഫാൻറ്റസിയാണ്. നാടകം, സിനിമ, ഫ്യൂച്ചർ, ഉത്സവം, അങ്ങനെ. അറ്റൻഷൻ എവിടെ കിട്ടുന്നോ അവിടേക്ക് മൈൻഡ് പോകും. ഹേർട്ട് പക്ഷേ ആഴമുള്ള സ്നേഹം ഉള്ളിടത്തേ നിൽക്കുകയുള്ളൂ. അത് മനസ്സിലാക്കാൻ ഇവർക്ക് ടൈം എടുക്കും. നിങ്ങളെ മറന്നിട്ടില്ല, മൂവ് ഓൺ ചെയ്തിട്ടുമില്ല, പെൻഡിങ് ആണ്. എന്നിട്ട് അവോയ്ഡും ചെയ്യും, തിങ്ക് ചെയ്യും, ഓവർ തിങ്ക് ചെയ്യും, റിപ്പീറ്റ് മോഡ് ഓണാക്കി വെക്കും. അവരുടെ പ്രവൃത്തി മാത്രം നോക്കുക, വാക്കുകളിൽ തള്ളിമറിക്കുന്നതൊന്നും വിശ്വസിക്കരുത്. ആരുടെയും ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രവൃത്തിയിൽ പറയുന്ന കാര്യങ്ങൾ കറക്റ്റാണോ എന്ന് നോക്കണം. വാക്ക് നൽകലും വാഗ്ദാനം നൽകലും ഒക്കെ അവർക്ക് റോക്കറ്റിനേക്കാൾ സ്പീഡായിരുന്നു. പക്ഷേ കമ്മിറ്റ്മെൻറ്റും റെസ്പോൺസിബിലിറ്റിയും ഇപ്പോഴും കാളവണ്ടിയിലാണ് യാത്ര ചെയ്യുന്നത്, സ്പീഡില്ല. നിങ്ങളിങ്ങനെ ഹൃദയം നിറയെ സ്നേഹം നിറച്ച് മെസ്സേജ് ഇടുമ്പോൾ തിരിച്ച് നാല് ലവിൻ്റെ ഇമോജി വന്നാൽ നിങ്ങൾക്ക് വയറ് നിറയും അല്ലേ? ആഹാ, എന്താ ശുഷ്കാന്തി. ഒരാൾ മാത്രം കൊടുക്കുക, അത് സ്നേഹമായാലും കമ്മിറ്റ്മെൻ്റ് ആയാലും. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ഡൊണേഷൻ ക്യാമ്പിലാണോ എല്ലാം അങ്ങോട്ട് മാത്രം കൊടുക്കാൻ? നിങ്ങൾ കൊടുക്കുന്നു, അവർ വാങ്ങിക്കുന്നു. ഇതിൻ്റെ പേര് ലവ് എന്നല്ല. നിങ്ങൾക്കിടയിൽ ബാലൻസ് വേണം എന്ന് യൂണിവേഴ്സ് ഓർമ്മിപ്പിക്കുന്നു. ഗീവ് ആൻഡ് ടേക്ക് സമമാണെങ്കിൽ നോ പ്രോബ്ലം. നിങ്ങൾ മാത്രം കൊടുക്കുന്നു, നിങ്ങളുടെ താരം എല്ലാം സ്വീകരിക്കുന്നു എങ്കിൽ ഒരു വശത്ത് വെയിറ്റ് കൂടും. യൂണിവേഴ്സ് ബാലൻസ് എന്താണ് എന്ന ലെസൺ പഠിപ്പിക്കാനിടും. ഇവിടെ മെയിനായിട്ട് ടവർ കാർഡ് വന്നിട്ടുണ്ട്. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ സ്റ്റോറി ചുമ്മാ ആപ്പഊപ്പ ബന്ധമൊന്നുമല്ല, ചീള് കേസായി കാണുകയും വേണ്ട, വലിയ പ്രോജക്റ്റാണ്. സത്യം പുറത്തു വരാൻ കെട്ടിപ്പൊക്കിയ കൊട്ടാരം ഈഗോയും പേടിയും പിടിച്ചിരുന്നാൽ ജെ സി ബി കൊണ്ടുവന്ന് ഇടിച്ചു പൊളിക്കുമെന്ന്. യൂണിവേഴ്സിൻ്റെ മുന്നിൽ ആർക്കും പ്രത്യേക പരിഗണന ഒന്നുമില്ല. ആക്ട് ചെയ്ത് മറ്റുള്ളവരെ പറ്റിക്കും പോലെ മുകളിലിരിക്കുന്ന ആളെ പറ്റിക്കാൻ പറ്റില്ല. ഈഗോ അൺഇൻസ്റ്റാൾ ചെയ്താൽ, പേടി ഡിലീറ്റ് ചെയ്താൽ ഹാപ്പിനെസ് കിട്ടും. പത്തിലെ എക്സാം എഴുതാതെ പരീക്ഷ ജയിക്കാൻ പറ്റില്ല, റീടെസ്റ്റ് ഉറപ്പാണ്. അതിലൊന്നും യൂണിവേഴ്സിന് വിട്ടുവീഴ്ചയില്ല.
യൂണിവേഴ്സ് നിങ്ങളുടെ വ്യക്തിയോട് വല്ലതും നടക്കുമോ അതോ കൊട്ടാരം ഇടിച്ച് നിരത്തട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ക്ഷമ അറുപത് ശതമാനം മാത്രമേ ഇപ്പോൾ യൂണിവേഴ്സിനുള്ളൂ. ലവറിൻ്റെ എനർജി ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവരുടെ ഡ്രാമ ഓവർ ലിമിറ്റാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ലവ് എന്നത് സിമ്പിളാണ്. മനുഷ്യൻ്റെ മനസ്സാണ് എല്ലാം കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്. മൈൻഡ് സർക്കസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് വേണം ഏത് വേണം എന്നതിൽ പെട്ടാൽ ടവർ എനർജി വന്നിട്ട് എല്ലാം ഇടിച്ചു നിരത്തും. നിങ്ങളോടൊരു കാര്യം പറയുന്നുണ്ട്, സെൽഫ് റെസ്പെക്റ്റിൽ പോകണം എന്ന്. ചുമ്മാതെ അവർ ചായ കുടിക്കുമ്പോൾ നിങ്ങളിരുന്ന് സിനിമയ്ക്ക് കഥ എഴുതാൻ ചിന്തിച്ച് തല പുണ്ണാക്കി ഓവർ ഇമാജിനിങ് കൊടുത്ത് വേണ്ടാത്തതിൻ്റെ പിന്നാലെ പോവേണ്ടുന്ന ഒരു കാര്യവുമില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അവർക്കാണ് കൺഫ്യൂഷൻ ഉള്ളത്. കൺഫ്യൂഷൻ ഉള്ളവരാണ് ഓപ്ഷൻസ് നോക്കുന്നത്. വ്യക്തത ഉള്ളവർക്ക് ഒറ്റ ചോയ്സേ ഉള്ളൂ. നിങ്ങളോട് ബിസി പറയുന്നവരൊക്കെ തേർഡ് പാർട്ടിക്ക് സമയം കണ്ടെത്തുന്നവരാണ്. റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കൂല എന്നേ ഉള്ളൂ. നെറ്റ്വർക്ക് ഇഷ്യൂ പിന്നെ അങ്ങുണ്ടാകും. പിന്നെ നെറ്റില്ല, ഫോണില്ല, ഫോൺ കംപ്ലൈൻ്റ് ആണ്, ഫോൺ ഓഫാണ്. ആ വകയിലും ഒരു ഫോൺ ഒപ്പിക്കും. തേർഡ് പാർട്ടിക്ക് യൂണിവേഴ്സ് എക്സ്പയറി ഡേറ്റ് വെച്ചിട്ടുണ്ട്. അതിന് ഒരു മാറ്റവുമില്ല. ക്ലാരിറ്റി വന്നാലോ ഡിലീറ്റും ചെയ്യും. തേർഡ് പാർട്ടി ഫണ്ണാണ്. ബില്ല് ടവർ വഴി തന്നെ അടപ്പിക്കും യൂണിവേഴ്സ്. ലവ് ചൂസ് ചെയ്യുന്നവർക്ക് തേർഡ് പാർട്ടിയില്ല, ഓപ്ഷൻ ഉള്ളവർക്ക് ക്ലാരിറ്റിയില്ല. ലൈഫ് കയ്യിൽ നിന്ന് പോകുകയും ചെയ്യും. ലൈഫ് ഗെയിം അവസാനിക്കുമ്പോൾ വെളിവ് വന്നിട്ട് വല്ല കാര്യമുണ്ടോ? മെയിൻ ബോണ്ട് ഒരാളോടെ ഉണ്ടാവുകയുള്ളൂ, അത് നിങ്ങളോടാവും. ആ ചിത്രത്തിൽ കണ്ട ഒരു കൊച്ചനിരുന്ന് കരയുന്നത് ചിന്തിച്ചു കൂട്ടാൻ സമയമുണ്ട്. സത്യം എന്താന്ന് പറയാൻ സമയം ഇല്ലല്ലോ, ധൈര്യമില്ലല്ലോ. രാത്രി മൊത്തം ഡ്രാമയും ഗാനമേളയും, പകല് കൂളും. ഓ, ഇപ്പോൾ ഉത്സവ സീസണല്ലേ, ചുമ്മാതല്ല, മൊത്തത്തിൽ ആക്ടിംഗ് ആണ്. ഡബിൾ ലൈഫ് ടീമാണ്. ഡ്രാമ യൂണിവേഴ്സ് കട്ടാക്കാൻ പോകുകയാണ്. സത്യം പറഞ്ഞില്ലേൽ അടുത്ത ടവറും ലോഡിംഗ് ആണ്, പൊളിക്കും. എല്ലാം തകർത്ത് ഈഗോയും പൊളിച്ച് പേടിയും കഴുകി കളഞ്ഞാൽ പ്രൈസ് അവർക്ക് കൊടുക്കും. പോസിബിളാണ്. ടെൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഫാമിലി കാർഡാണ്. ഫാമിലി കാർഡൊക്കെ കിട്ടണമെങ്കിലേ ലവ് ബിൽഡ് ചെയ്തെടുക്കണം, എങ്കിൽ ഒരു പ്രോബ്ലവുമില്ല. പക്ഷേ ഈഗോ ബിൽഡ് ചെയ്താൽ ക്രെയിൻ റെഡിയാണ്, തൂക്കിയെടുത്ത് വെളിയിലിടും. ഇനി ഡ്രാമയും മൈൻഡ് ഗെയിമും ഒന്നും വർക്കാവില്ല. നാടകവും സിനിമയുമൊക്കെ ലൈഫിലാടിയവർ പിടിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്. നന്നാവാൻ നോക്കാൻ യൂണിവേഴ്സ് പറയുന്നുണ്ട്.
ആരുടെ ഇവിടെ നന്നാവാത്തത്? സത്യം മാത്രമേ നിലനിൽക്കൂ, ഇല്യൂഷനൊക്കെ പൊളിഞ്ഞു പോകും. അവരുടെ മനസ്സ് ഇപ്പോൾ ഒരുപാട് ആശയക്കുഴപ്പത്തിലാണ്. ഒരുപാട് ചിന്തകളുണ്ട്, ഒരുപാട് സാധ്യതകളുണ്ട്. എന്താണ് സത്യം, എന്താണ് ഭ്രമം എന്നതിൽ ക്ലാരിറ്റി ഇവർക്ക് വരുന്നില്ല. ഹൃദയം ഒന്നിനെ തേടുന്നു, മനസ്സ് പലതിലേക്കും പായുന്നു എന്ന സിറ്റുവേഷനാണുള്ളത്. ഇത് ടവർ കാർഡിൽ യൂണിവേഴ്സ് കൊണ്ടുവരുന്ന മാറ്റമാണ് സൂചിപ്പിക്കുന്നത്. സത്യം പുറത്തു കൊണ്ടുവരാനാണ് യൂണിവേഴ്സ് ശ്രമിക്കുന്നത്. പഴയ ധാരണകളും ഭയങ്ങളും ഇങ്ങനെ തന്നെ ആയിരിക്കണം എന്ന ചിന്തകളും ഒന്നൊന്നായിട്ട് തകരും, വേദന ഉണ്ടാകും. പക്ഷേ എവേക്കനിങ് ആണ് എന്ന് മനസ്സിലാക്കണം. ടവർ കഴിഞ്ഞു കഴിഞ്ഞാൽ സമാധാനം വരും, സന്തോഷം വരും, ഹൃദയം നിറഞ്ഞ അവസ്ഥ വരും. ഇതൊരു ഓർമ്മയല്ല, ഇത് ഫ്യൂച്ചറിൽ സംഭവിക്കുന്ന കാര്യമാണ്. സത്യം തിരഞ്ഞെടുത്താൽ മാത്രം തുറക്കുന്ന വാതിലാണ് അത്. രാത്രികളിലെ ചിന്തകൾ അവർക്ക് പറയാൻ കഴിയുന്നതേയില്ല. കുറ്റബോധവും ഭയവും പിടിച്ചിട്ടുണ്ട്. ശക്തനാണ് എന്നവർക്ക് തോന്നിച്ചാലും അകത്ത് ഒരുപാട് അവർ തളർച്ച എടുക്കുന്നുണ്ട് എന്നാണ് ഈ സ്പ്രെഡിൽ സൂചിപ്പിക്കുന്നത്. ജീവിതം ബാലൻസ് ചെയ്യാൻ അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് കൈകാര്യം ചെയ്യാൻ അവർ നോക്കുന്നുണ്ട്. പക്ഷേ എല്ലാം ഒരുപോലെ പിടിച്ചു നിർത്താൻ അവരെ കൊണ്ട് പറ്റുന്നില്ല. ഒരാൾ മാത്രം എപ്പോഴും കൊടുക്കുന്ന ബന്ധങ്ങൾ നീണ്ടു നിൽക്കില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. രണ്ടുപേരുടെയും സൈഡിൽ നിന്ന് ബാലൻസ് വേണം. അത് അവർക്കറിയില്ലെങ്കിൽ അതവർക്ക് പഠിപ്പിച്ചു കൊടുക്കും. ക്ലാരിറ്റി അത്യാവശ്യമാണ്. സത്യം പറയേണ്ടുന്ന സമയമായി വരുന്നുണ്ട്. വ്യക്തമായ തീരുമാനങ്ങൾ എടുത്തേ പറ്റൂ. കലഹങ്ങളിൽ നിന്നൊക്കെ മാറി നല്ല സമാധാനത്തിലേക്കുള്ള ഒരു യാത്ര നടത്തേണ്ടുന്ന സമയമാണ്. മനസ്സിൻ്റെ വെയിറ്റൊക്കെ കുറയുന്ന ഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങളുടെ ഭാഗത്ത് നല്ല സ്ട്രെങ്ത് ഉണ്ട്. എതിർപ്പ് വന്നാലും നിങ്ങൾ സത്യം പിടിച്ചു നിൽക്കുന്ന സ്വഭാവക്കാരാണ്. യൂണിവേഴ്സ് നിങ്ങൾക്ക് ബാക്ക് ബോൺ തന്നിട്ടുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മെസ്സേജോ വാക്കുകളോ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. ആ വാക്കുകൾ പക്ഷേ സത്യത്തിൽ നിന്ന് വരുന്നതായിരിക്കണം എന്നൊരു നിബന്ധന യൂണിവേഴ്സ് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേദന എടുത്താലും നിങ്ങൾക്ക് സ്നേഹമുണ്ടായാലും യൂണിവേഴ്സ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നഷ്ടമാകുന്ന ഒന്നും യൂണിവേഴ്സ് നിങ്ങൾക്ക് തരികയില്ല. ഈ ബന്ധം മറ്റൊരു രൂപത്തിലേക്ക് മാറി വരും എന്നാണ് ഈ സ്പ്രെഡിൽ യൂണിവേഴ്സ് സൂചിപ്പിക്കുന്നത്.
നിങ്ങൾ പൈസയെ തേടി ഓടിപ്പോവണ്ട, ഞാൻ പൈസയെ നിങ്ങളുടെ പിന്നാലെ അയക്കും, പോരെ എന്നാണ് ഈ ഒരു സിട്രിൻ ബ്രേസ്ലെറ്റ് ധരിച്ചാൽ നിങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് കോൺഫിഡൻസ് ആദ്യം കൊണ്ടുതരും, കാഷ് പിന്നീടും തരും. സിട്രിൻ എനർജി അങ്ങനെയാണ്. ഓവർ തിങ്ക് വന്നാൽ ഇത് നിങ്ങളോട് പറയും, ചിൽ ബോസ്, നിങ്ങൾ ജനിച്ചതേ ഷൈൻ ചെയ്യാനാണ് എന്ന്. നിങ്ങൾക്ക് സ്ട്രെസ്സ് വന്നാൽ ഇത് സോഫ്റ്റ് മോഡാകും. മൂഡ് വന്നാലോ സൂപ്പർ സ്റ്റാർ മോഡിലേക്ക് മാറ്റും. ഇൻ്റർവ്യൂ ഉണ്ടോ, മീറ്റിംഗ് ഉണ്ടോ, ബിസിനസ് കോൾ വന്നോ, പേടി വേണ്ടേ വേണ്ട. ഇത് കയ്യിലുണ്ടെങ്കിൽ കോൺഫിഡൻസ് ആണ്. നിങ്ങൾക്കും മുന്നേ മേശപ്പുറത്തെത്തും. പ്രൊമോട്ടബിൾ വൈബ് കിട്ടുകയും ചെയ്യും. ഹൃദയത്തിൽ ഇരുട്ട് വന്ന് സാഡാണെങ്കിൽ സിട്രിൻ കയ്യിലുണ്ടോ, ലൈറ്റ് മോഡ് ഓണാകും. നിങ്ങൾ സ്വപ്നം ചിന്തിച്ചാൽ മതി, അപ്പോഴേ നോട്ട് ചെയ്ത് അത് യൂണിവേഴ്സിൻ്റെ സെർവറിൽ എത്തിക്കും. ഡ്രീം പ്രോസസ്സിംഗ് നടത്തി റിയാലിറ്റി ലോഡിംഗ് ഇട്ട് സക്സസ് ആക്കി കയ്യിൽ തരും. മെയിനായിട്ട് ഇത് പൈസ ആകർഷിക്കുന്ന സ്റ്റോണാണ്. ബിസിനസ്, ജോലി, സെയിൽസ്, ഫ്രീലാൻസ് ചെയ്യുന്നവർക്ക് നല്ലതാണ്. ഇതിൻ്റെ എനർജി മൂലം ഇൻകം ഫ്ലോ സ്മൂത്താവും. റൈറ്റ് ഹാൻഡിൽ ഇത് മണിയെ ആകർഷിക്കാൻ, കരിയർ ഗ്രോത്തിനും, ലെഫ്റ്റ് ഹാൻഡ് ഇമോഷണൽ ഹീലിങ്ങിനും പോസിറ്റിവിറ്റിക്കും ആണ് ഉപയോഗിക്കുക. ഇത് രാവിലെ എടുത്ത് ധരിക്കുമ്പോൾ I attract success, positivity and abundance എന്ന് പറഞ്ഞിട്ട് വേണം ധരിക്കാൻ. ഇത് രണ്ട് കളറിൽ അവൈലബിൾ ആണ്. ഒന്ന് പോളിഷ്ഡ് യെല്ലോ ആണ്, ഒന്ന് റോ യെല്ലോ കളറാണ്. ഇത് റോ യെല്ലോയാണ് നല്ലതെന്നാണ് എൻ്റെ അനുഭവം. ചിലപ്പോൾ സ്നേഹം വാക്കുകളല്ല, അത് ഒരു സ്പർശമാണ്, എനർജിയാണ്, ഒരു വൈബാണ്. ഇത് ഒരു ബ്രേസ്ലെറ്റ് മാത്രമല്ല, നിങ്ങളുടെ ഹൃദയത്തിന് ഒരു സോഫ്റ്റ് ഹഗ്ഗാണ്. നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന സ്നേഹവും സമാധാനവും ആകർഷണവും പുറത്തേക്ക് വിളിച്ചു പറയുന്ന ഒരു ചെറിയ മാജിക്കാണ് ഈ ബ്രേസ്ലെറ്റ്. ഇത് ധരിക്കുന്ന നിമിഷം മുതൽ നിങ്ങളുടെ എനർജി സോഫ്റ്റാകും, വൈബ് വാമാകും. ആളുകൾക്ക് നിങ്ങളോട് സംസാരിക്കാൻ, കണക്റ്റ് ചെയ്യാൻ ഒരു ആകർഷണം തോന്നും. ലവ് അട്രാക്റ്റ് ചെയ്യാനും റിലേഷൻഷിപ്പ് ഹീൽ ചെയ്യാനും സെൽഫ് ലവ് വർദ്ധിപ്പിക്കാനും ഇത് ഒരു ബ്രേസ്ലെറ്റായിട്ടല്ല ഉപയോഗിക്കേണ്ടുന്നത്, ഒരു ലവ് ഫ്രീക്വൻസി ആയിട്ടാണ്. നിങ്ങളുടെ ഹൃദയത്തിനും ആത്മാവിനും ഹീലിംഗ് എനർജി തന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആവാൻ, സമാധാനം കിട്ടാൻ, സെൽഫ് ലവ് കിട്ടാൻ ഇത് ഉപയോഗിക്കുക.